ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി VTS wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ VTS hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs sarees and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 10 വരെ മാത്രം.
ഓണം വിപണി ലക്ഷ്യമിട്ട് വിഷരഹിത പച്ചക്കറിയുമായി പാണ്ടിക്കാട് കുടുംബശ്രീ CDSന്റെ മഹിമ JLG ഓണക്കനി നിറപ്പൊലിമ പച്ചക്കറി കൃഷി വിളവെടുപ്പിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
ഇട്ടോ, ഏതിട്ടാലും കുഴപ്പമില്ല. ഇവിടുന്ന് എടുത്താ എന്തിനാ അങ്ങോട്ട് ഇങ്ങോട്ട് പോണേ?
ചെമ്പ്രശ്ശേരി ആർപ്പിനിക്കുന്നിൽ 2.5 ഏക്കറിലായാണ് മത്തൻ, വെള്ളരി എന്നിവ കൃഷി ചെയ്തിട്ടുള്ളത്. ഓണം വിപണി ലക്ഷ്യമിട്ട് വിഷരഹിത പച്ചക്കറി എന്ന ആശയവുമായാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കിയത്. CDS president Shalini Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സുബൈദ, അഗ്രി CRP Suhara എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.